നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം കൊല്ലം ചടയമംഗലത്ത് കാപ്പ നിയമപ്രകാരം മുപ്പത്തിമൂന്ന് വയസ്സുകാരനെ കരുതൽ തലങ്ങളിൽ അടച്ചു ചടയമംഗലം ഇളമ്പഴഞ്ഞൂർ കുന്നംപുറത്ത് നുഫാജ് മൻസരിൽ ചെമ്പൻഷാൻ എന്ന് വിളിക്കുന്ന മുഹമ്മദ് ഷാനിനെയാണ് കാപ്പ നിയമപ്രകാരം ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാപ്പ പതിനഞ്ച് വകുപ്പ് പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്ത് നാട് കടത്തിയിട്ടുണ്ട് കഴിഞ്ഞ മൂന്നാഴ്ച മുൻപ് ചടയമംഗലം ബിവറേജസിന് സമീപം വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട അടിപിടിയിൽ ഇയാൾ ജയിലിലായിരുന്നു

ഒരു പ്രാവശ്യം ആദ്യത്തെ ഒരു പ്രാവശ്യം നാടുകടത്തിൽ കാപ്പ ഫിഫ്റ്റി എന്ന് പറയുന്ന നാടുകടത്തിൽ ഉൾപ്പെട്ട ആളാണ് അതിനുശേഷം തിരികെ ചടയനഗരത്തെത്തി താമസിച്ചു വരുകയാണ് മീനും കേസുകൾ ഉൾപ്പെട്ടത് അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാപ്പയിലെ അറസ്റ്റിയിട്ടുള്ളത് പ്രധാനപ്പെട്ട കൊല്ലം ജില്ലാ പോലീസ് മേധാവി സാബിമതി സാർ പി എസിന്റെയും നമ്മൾ ഡി വി എസ് പി ആയിട്ടുള്ള കൊട്ടാര ഡി എസ് പി ആയിട്ടുള്ള ബൈജുമാർ സാറിന്റെയും നിർദ്ദേശാനുസരണം ചടയനം പോലീസ് സ്റ്റേഷനിലെ ഒരു പ്രത്യേക സ്കോഡ് തന്നെ രൂപീകരിച്ചിരുന്നു ഇന്നലെ രാത്രിയൂടി നമുക്ക് വിവരം കിട്ടുകയും ആ അറസ്റ്റ് ചെയ്യാൻ ജയിലിൽ കഴിയുന്ന സമയം തന്നെ ചെളയമംഗലം വകുപ്പ് പ്രകാരം നടപടിക്രമങ്ങൾ തുടങ്ങിയിരുന്നു ചെടയമംഗലം സി സുനീഷ് കൊല്ലം എസ് റിപ്പോർട്ട് കൊടുക്കുകയും തുടർന്ന് എസ് കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഒളിവിൽ പോയ പ്രതിയെ തിരക്കി എത്തിയ പോലീസിനെ വളർത്തുനായെ ഉപയോഗിച്ച് ആക്രമിക്കുവാനും ഇയാൾ ശ്രമിച്ചു തുടർന്ന് അതിസാഹസികമായി പ്രതിയെ പിടികൂടുകയായിരുന്നു ചെലയമംഗലം സിഐ സുനീഷ് അനീഷ് സജി രഞ്ജിത്ത് സജിത്ത് ജംഷീദ് വേണു അതുൽകുമാർ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് ന്യൂസ് ഡെസ്ക്വിഷൻ ന്യൂസ്